ചേർത്തലയിലെ സി പി എം നേതാവായിരുന്ന സി എ കരുണാകരന് സ്മരണാഞ്ജലി. സി എ കരുണാകരന്റെ മുപ്പത്തിയഞ്ചാം രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. ചേർത്തല വേളൂർവട്ടത്ത് നടന്ന അനുസ്മരണ സമ്മേളനം സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല താലൂക്ക് കയർ ഫാക്ടറി തൊഴിലാളി union general secretary, C P M Cherthala town west local committee അംഗം തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സി എ കരുണാകരൻ കൊല്ലപ്പെടുന്നത്. സി എ കരുണാകരന്റെ മുപ്പത്തിയഞ്ചാം രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. ചേർത്തല വേളൂർ വട്ടത്തെ കയർ ഫാക്ടറി തൊഴിലാളി യൂണിയൻ ഓഫീസിന് മുന്നിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ മതരാഷ്ട്രമായി നമ്മുടെ രാജ്യത്തെ പ്രഖ്യാപിക്കാനുള്ള ഒരു തീരുമാനം ഭരണഘടനാ ഭേദഗതി കൊണ്ട് നടപ്പിലാക്കാൻ വേണ്ടി അവർ ആഗ്രഹിച്ച് നടന്നില്ല, നടക്കുന്നില്ല. പക്ഷേ അതിൽ നിന്ന് അവർ മാറിയിട്ടില്ല. മതരാഷ്ട്രമാക്കി രാജ്യത്തെ മാറ്റുക എന്നുള്ള രൂപത്തിൽ തന്നെ അവർ നില നിലപാട് സ്വീകരിക്കുകയാണ്. ഇപ്പോൾ ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ഒക്കെ ഉണ്ടായിട്ടുള്ള സംഭവവികാസങ്ങളെ ഒക്കെ എടുത്ത് അവർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവിടുത്തെ ന്യൂനപക്ഷമാണ് ഹിന്ദു ന്യൂന- ഹിന്ദുക്കൾ. ആ ഹിന്ദുക്കൾ നേരിടുന്ന വലിയ വിപത്ത് എന്നെക്കുറിച്ചെല്ലാം വലിയ രൂപത്തിൽ വാചാലമായി പ്രചരിപ്പിച്ചുകൊണ്ട് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള വലിയ കടന്നാക്രമണം അവർ സംഘടിപ്പിക്കുകയാണ്.
കയർ ഫാക്ടറി തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് എ എസ് സാബു അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പി സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. സി പി എം നേതാക്കളായ advocate K Prasad, B Vinod, N R Baburaj, P S Gopi, M E Kunjumuhammad തുടങ്ങിയവർ സംസാരിച്ചു. WIN MEDIA, Cherthala.